ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം ഒന്ന് മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. കൂടാതെ മെയ് മാസം രാശി മാറുന്ന രാഹുകേതുക്കളും ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. നവഗ്രഹങ്ങളുടെ രാജാവിൻ്റെ സ്ഥാനം വഹിക്കുന്ന സൂര്യൻ്റെയും സഞ്ചാരം ഇവിടെ നാം ഫലപ്രവചനത്തിൽ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ രാശിയായ മേടക്കൂറുകാരുടെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാർക്ക് ഈ വിഷുവർഷം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ചില വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉയർത്തുന്ന വർഷം ആകും. അതിന് പ്രധാനമായ ഒരു കാരണം നവഗ്രഹങ്ങളിൽ പ്രബലനായ ശനിയുടെ പ്രതികൂലമായ രാശിമാറ്റം തന്നെയാണ്. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ അനുകൂലനായി നിലകൊണ്ട ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി അനിഷ്ടഭാവമായ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. തൽഫലമായി ഇവർക്ക് ഏഴര ശനി ആരംഭിക്കുകയും ചെയ്യുന്നു. ഏഴര ശനിയുടെ ആദ്യഘട്ടമായതിനാൽ വലിയ ദോഷമൊന്നും ഉണ്ടാകില്ല. എന്നാൽ ചില ആശയക്കുഴപ്പങ്ങൾ, വെല്ലുവിളികൾ, മാനസികമായ ചില പിരിമുറുക്കങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുകയും ചെയ്യാം. ശനി എന്നത് മേടക്കൂറുകാരുടെ കർമാധിപനും ലാഭഭാവത്തിൻ്റെ അധിപനും ആകുന്നു. ധനാഗമങ്ങളുടെ അധിപൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയ്ക്ക് സാധ്യത സ്വാഭാവികമായും സൃഷ്ടിക്കാം. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ കർമാധിപനും ആകയാൽ തൊഴിൽ രംഗത്തും ചില പ്രതിസന്ധികൾ രൂപപ്പെടാം. തൊഴിൽ മാറ്റം, വിദേശഗമനം എന്നിവയ്ക്കും പന്ത്രണ്ടിലെ ശനി കാരണമാകാം. അതുകൊണ്ട് തന്നെ ധനവിനിമയത്തിലും തൊഴിൽ രംഗത്തും ഈ കൂറുകാർ ജാഗ്രത പുലർത്തേണ്ടതാകുന്നു.
രണ്ടാമതായി, നിലവിൽ അനുകൂലനായി നിൽക്കുന്ന വ്യാഴവും മെയ് പതിനാലാം തീയതിയോടുകൂടി ഈ കൂറുകാർക്ക് അനിഷ്ടനായി മാറുന്നു. നിലവിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനാൽ ഇവർക്ക് മാനസികമായ സംഘർഷങ്ങൾ, കർമ്മവിഘ്നം, കാലവിളംബം, കാര്യപരാജയം എന്നിവയെല്ലാം നേരിടാം. വ്യാഴം എന്നത് ഈ നക്ഷത്രജാതരുടെ ഭാഗ്യഭാവാധിപൻ കൂടിയാകുന്നുവെന്ന് അറിയുക. ആ ഭാഗ്യഭാവാധിപൻ അനിഷ്ടനാകുമ്പോൾ പൊതുവെ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ കുറയാം. തൽഫലമായി അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, പരാജയം എന്നിവയും വന്നു ഭവിക്കാം. നിലവിൽ മേടക്കൂറുകാരുടെ ആറാം ഭാവമായ കന്നിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ മെയ് മാസം പതിനെട്ടാം തീയതി കന്നിയിൽ നിന്നും ഒരു രാശി പുറകോട്ട് നീങ്ങി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്ന കേതു ഇവർക്ക് പ്രതികൂലനായി ഭവിക്കുന്നു. സന്താനഭാവം എന്ന് അറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സന്താനക്ലേശം, വിദ്യാതടസ്സം എന്നിവയെ സൃഷ്ടിക്കാം. അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, വിവേകം എന്നിവയെയും കുറിക്കുന്നതിനാൽ അഞ്ചിലെ കേതു പൊതുവെ ഒരു ആശയക്കുഴപ്പം, തീരുമാനങ്ങൾ എടുക്കുന്നതിലൊരു വീഴ്ച, ബുദ്ധിക്ക് ഒരു മറവ് എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ഈ മൂന്ന് ഗ്രഹങ്ങളും നൽകുന്ന പ്രതികൂലാവസ്ഥയിലും ഒരു ഗ്രഹം ഇവർക്ക് ആശ്വാസം വളരെയധികം നൽകും. നിലവിൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് ധനക്ലേശം, ധനനാശം എന്നിവയെ എല്ലാം സൃഷ്ടിച്ച് വരുന്നു. എന്നാൽ മെയ് പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നുവെന്നത് ഈ കൂറുകാർക്ക് വളരെ വലിയ ഒരു ആശ്വാസമാണ്. പതിനൊന്നാം ഭാവത്തിലെ രാഹു പൊതുവെ ധനത്തിന് പുഷ്ടി, അപ്രതീക്ഷിതമായ ധനാഗമം, അഭീഷ്ട സാഫല്യം, കാര്യവിജയം, പ്രതാപം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. മാത്രമല്ല, ശനിവത് രാഹു എന്നൊരു ചൊല്ലുണ്ട്. അതായത് ശനിയെയും രാഹുവിനെയും ഒരുപോലെ ചിന്തിക്കണം എന്ന്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ അനിഷ്ടനായി നിൽക്കുന്ന ശനിയുടെ ദോഷങ്ങളെ ഒട്ടൊക്കെ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന രാഹു പ്രതിരോധിക്കുമെന്ന് അർത്ഥം. അപ്പോൾ ഈ കാലയളവിൽ ശനി, വ്യാഴം, കേതു എന്നിവർ മീനക്കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ പതിനൊന്നിലെ രാഹു അനുകൂലമായ ഫലങ്ങളെയും ഇവർക്ക് നൽകുന്നു. എങ്കിലും മൂന്ന് ഗ്രഹങ്ങൾ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ പൊതുവിൽ ഒരു ജാഗ്രത, സൂക്ഷ്മത എന്നിവർ പുലർത്തേണ്ടതുണ്ട്. പ്രധാനമായും ഭാഗ്യാധിപനായ വ്യാഴം അനിഷ്ടഭാവത്തിലേക്ക് നീങ്ങുമ്പോൾ ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവ മറയുവാൻ സാധ്യത കൂടുതലാണ് എന്നതിനാൽ അപ്രതീക്ഷിതമായ ചില പരാജയങ്ങൾ, തോൽവികൾ എന്നിവ സംഭവിക്കാം. കൂടാതെ നിർഭാഗ്യവും ഇവരെ പിടികൂടാം. അത് ചില തടസ്സങ്ങൾ, അലച്ചിലുകൾ എന്നിവയ്ക്കും വഴിവെക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈ സമയത്ത് ഈശ്വരവിശ്വാസം നല്ലവണ്ണം വച്ചു പുലർത്തുക. ഭാഗ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. കൂടാതെ ശനീശ്വരൻ്റെ അധിഷ്ഠാന ദേവതയായ ശാസ്താവ്, കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതി എന്നിവരെയും നന്നായി സ്മരിക്കുക, ധ്യാനിക്കുക. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ വേണ്ടവിധം കഴിക്കുക.
മിഥുനം, കന്നി, മകരം, കുംഭം എന്നീ മാസങ്ങൾ ഈ കൂറുകാർക്ക് ശുഭകരമായി ഭവിക്കുമെന്ന് അറിയുക. അതായത് ശുഭകരമായി ഭവിക്കുന്ന ഈ മാസങ്ങളിൽ മറ്റു ഗ്രഹങ്ങൾ നൽകുന്ന ദോഷങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ. അപ്പോൾ മേടക്കൂറുകാർക്ക് ഈ വരുന്ന വിഷുവർഷം ദോഷങ്ങൾക്ക് ആധിക്യം ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്. എന്നാൽ ഗ്രഹനിലയിൽ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവരുടെ ഭാവബലം, ക്ഷേത്രബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.